ഹൈവ, ഒരു തമാശ വന്നിട്ടുണ്ട്. ചിരിച്ചിരിച്ചിരിച്ചെൻ്റെ ഊപ്പാട് വന്നു എന്ന് പറയണം. വേറെ ആരുമല്ല, പി കെ ഗ്രൂപ്പിൻ്റെ ഇളം വർഗീയവാദി, അതായത് P K Navas S F I സംസ്ഥാന സെക്രട്ടറി സഞ്ജീവിന് കൊടുത്ത മറുപടിയാണ്. ആ തമാശ കേട്ട അപ്പത്തൊട്ട് തുടങ്ങിയ ചിരിയാണ്. വല്ലാത്ത തമാശക്കാരൻ തന്നെ.
സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദ മാഷോട് ഒരു അപേക്ഷയുണ്ട്. കേരളത്തിലെ ക്യാമ്പസുകളിൽ ഈ പറയുന്ന റാഗിംഗ് വലിയ രൂപത്തിൽ വന്നപ്പോ, അവിടെ കഞ്ചാവും മയക്കുമരുന്നും ഹൈബ്രിഡ് പിന്നെ കഞ്ചാവൊക്കെ ഉപയോഗിക്കുന്ന ഒരു ഘട്ടം വന്നപ്പോ എം വി ഗോവിന്ദ മാഷിന്റെ സ്റ്റേറ്റ്മെന്റ് ഉണ്ടായിരുന്നു, ഞങ്ങൾ എസ് എഫ് ഐയുടെ നേതാക്കന്മാർക്ക് പാർട്ടി ക്ലാസ് കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട് എന്ന്. ഞങ്ങൾ എം വി ഗോവിന്ദ മാഷോട് പറയുന്നത്, നിങ്ങൾ പാർട്ടി ക്ലാസ് കൊടുക്കുന്നുണ്ടെന്ന് അറിയാം, ആ പാർട്ടി ക്ലാസ്സിൽ കട്ട് ചെയ്തു പോകുന്ന ആളുകൾ ആരൊക്കെയാണ് എന്ന് പരിശോധിക്കണം. അതിലെന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, എസ് എഫ് ഐയുടെ മുൻ സെക്രട്ടറി പി എം ആർഷോയും നിലവിലെ പ്രസിഡന്റും സെക്രട്ടറിയും ആ പാർട്ടി ക്ലാസ്സിൽ ഇരുന്നിട്ടില്ല. അവരാ സമയത്ത് അത് കട്ട് ചെയ്ത് പുറത്തു പോയതാണ്. ഇന്നലെയാണ് മനസ്സിലായത്. എസ് എഫ് ഐയുടെ സംസ്ഥാന മുൻ സംസ്ഥാന സെക്രട്ടറി പി എം ആർഷോയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇന്നലെ കണ്ടപ്പോഴാണ് മനസ്സിലായത്, കട്ട് ചെയ്തിട്ട് ഹൃതിക് റോഷന്റെ കഹോന പ്യാരിയെ സിനിമ കാണാനാണ് അദ്ദേഹം പോയത് എന്ന് ഇന്നലെ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടപ്പോഴാണ് നമുക്ക് മനസ്സിലായത്. എന്തായാലും സി പി എം പാർട്ടി സെക്രട്ടറിയോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, നിങ്ങൾ ക്ലാസ് എടുക്കുന്നതൊക്കെ കൊള്ളാം, ഞങ്ങൾ ലീഗ് വർഗീയ സംഘടനയല്ല നിങ്ങൾ പറയുന്നതൊക്കെ ശരിയാണ്. ആ ക്ലാസ് എടുക്കുമ്പോൾ നിങ്ങളുടെ എല്ലാ നേതാക്കന്മാരും ആ ക്ലാസ്സിൽ അറ്റൻഡൻസ് ഉണ്ടോ എന്നൊന്ന് പരിശോധിക്കണം. എസ് എഫ് ഐയുടെ ഇപ്പോഴത്തെ സംസ്ഥാന സെക്രട്ടറി, എനിക്ക് ബലമായൊരു സംശയം, ഇപ്പോഴത്തെ സംസ്ഥാന സെക്രട്ടറി കട്ട് ചെയ്തിട്ട് സിനിമക്ക് പോയത് എ ബി വി പി നേതാക്കന്മാർക്കൊപ്പമാണോ എന്നെനിക്കൊരു സംശയമുണ്ട്.
ചിരിച്ചിരിച്ചിരിച്ച് ഊപ്പാട് പറഞ്ഞ തമാശ, വലിയ തമാശക്കാരനെ. ഇനി എങ്ങനെയായിരിക്കും ഇത്രയും വലിയ തമാശ പഠിച്ചതെന്ന് ആലോചിച്ചു. അത് ആലോചിച്ചപ്പോഴാണ് തിളക്ക സിനിമയിലെ ഒരു രംഗം ഓർമ്മ വന്നത്.
ഇനി ഒരെണ്ണം ഇരുത്തി വലിച്ചേ. ആ ശരിക്കിരുത്ത്, ചങ്കിച്ചെല്ലട്ടെ. ആ ഇരുത്ത്. ഏ.
പി കെ ഗ്രൂപ്പിലെ തന്നെ ഫിറോസിന്റെ വീട്ടിലുള്ള പി കെ മുബൈർ മിച്ചം വെച്ചു പോയത് എന്തോ ഇന്നലെ രാത്രി എടുത്തങ്ങോട്ട് വീശി വീശിയിട്ടിരുന്ന് ആലോചിച്ചതിൽ നിന്ന് കിട്ടിയതാണ് ഈ തമാശ. ഇങ്ങനെ ഉണ്ട് എൻ്റെ തമാശ. ചിരിച്ചിരിച്ചങ്ങ് കൂപ്പാട് വന്നില്ലേ? ഇനി ആ തമാശ കേട്ടിട്ട് എസ് എഫ് ഐക്കാരെങ്ങനെയാണ് പ്രതികരിക്കുന്നത് എന്നുള്ള ഒരു ദൃശ്യം കൂടി വന്നിട്ടുണ്ട്, അതുകൂടി കാണണം. ഇത്രയും വലിയ തമാശ കേട്ട ആർക്കെങ്കിലും ചിരിച്ചാഘോഷിക്കാതിരിക്കാൻ പറ്റുമോ? അവരും ആഘോഷിച്ചു. എങ്ങനെ? ഇതേ നോക്കി. അപ്പോൾ തമാശക്കാരാ, ഇനി സ്റ്റോക്കുണ്ടോ? ഇതുപോലെ സിനിമയ്ക്ക് പോണ ഒരു തമാശയും കൂടെ ഇറക്കിയിട്, നമ്മൾ കുറച്ചേരോടെ ഇരുന്ന് ചിരിക്കട്ടെ. ഹോ, വിസ്മയമാണ് ലീഗിന്റെ യുവതലമുറയും. എന്താ തമാശ! ഇങ്ങനെയൊക്കെ തമാശ പറയുമെങ്കിൽ കലാഭവനിൽ ചേർത്ത് നമുക്കിപ്പോൾ ഈ അടുത്ത കാലത്ത് മിമിക്രി മേഖലയ്ക്ക് നഷ്ടമായ നവാസിന് പകരം ഒരു പുതിയ നവാസിനെ ഇറക്കാം. അതിന് നല്ല യോഗ്യതയുണ്ടെന്ന് ആ അളിഞ്ഞ തമാശ കേട്ടപ്പോൾ തന്നെ മനസ്സിലായി. അതുകൊണ്ട് ഒട്ടും സമയം കളയണ്ട. ആ ഹ്യൂമർ സെൻസ് ഉണ്ടല്ലോ, എത്ര വലിയ കഴിവുള്ള ഹ്യൂമർ സെൻസ്, അതുമായിട്ട് നേരെ കലാഭവനിലേക്ക് വിട്ടോ. നവാസ് പോയ ഒഴിവിലേക്ക് നമുക്ക് പി കെ ഗ്രൂപ്പിന്റെ മുബൈർ മരുന്നിലൂടെ തമാശയടിക്കുന്ന നവാസിനെ കൂടി മിമിക്രി ലോകത്തിന് സംഭാവന ചെയ്യാം.